ഹായ്, നമസ്കാരം ചേട്ടെ.
ആ പറഞ്ഞു സാർ.
നമസ്തേ ജി.
ബോലോ ബായ്. ആ എന്താ ചേട്ടാ, ഇരിക്കി ഇരിക്കി ഇരിക്കി.
മലേഷ്യ ട്രിപ്പൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ മലേഷ്യ ട്രിപ്പൊക്കെ നന്നായിരുന്നു.
അല്ല, നമുക്ക് പീസ് നോക്കാവോ?
ആ ആ ആ ആ ടാബ് എടുത്തിട്ട് വാ, വേഗം ചെല്ല്. ഏയ് ഒന്ന് വേഗം കൊണ്ടുവാടാ. ഇതാ ഇത് കണ്ടോ.
തന്നെ
പിന്നെ സേട്ടെ, എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ, സുഖല്ലേ?
ഇപ്പോഴാ ഒരു ഹോങ്കോങ് ട്രിപ്പ് പോയിട്ട് വന്നേ.
മോളൂട്ടി.
മര്യാദക്ക് ആ ഫോണിങ്ങെടുത്തേ. കൊള്ളാലോ, മിടുക്കി കുട്ടി.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ, വെരി ഗുഡ്.
Very good.
കൊള്ളാം.
ഓക്കെ അല്ലേ? ബാക്കിയൊക്കെ ഫോണിൽ സംസാരിക്കാം.
വൈകിട്ട് കിട്ടിയ ഉപകാരമായിരിക്കും. Thank you sir.
Okay, നമുക്ക് പിന്നെ കാണാം.
അപ്പോൾ വരട്ടെ.
ഓക്കെ ശരി സേട്ടെ.
ആ,
ഹേയ്, ഡോർ തുറന്നു വെച്ചിട്ടാണ് വന്നത്, വേഗം ചെല്ല് പോ.
പെണ്ണിനെ കാണുന്നില്ല സാർ.
ഹേയ്, നീ ശരിക്കും നോക്കിയേ.
സാർ, ഇവിടെ എവിടെയെങ്കിലും കാണും, നോക്കട്ടെ.
ഒന്ന് വേഗം നോക്ക്.
മോളെ ശബ്ദം ഉണ്ടാക്കരുത്, ഉണ്ടാക്കിയാൽ കൊല്ലും ഞാൻ. ഞാനൊരു ആംഗ്രി ബേഡാ. മച്ചു, ഇവൻ തുടരെ തുടരെ വിളിച്ചോണ്ടിരിക്കുക.
ആ
ഞാൻ ഒരു പ്രാവശ്യം ഈ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ.
ഏയ്, ഇപ്പൊ ഫോൺ എടുക്കരുത് മച്ചു, സിറ്റി ലിമിറ്റ് കിടക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം.
എണീറ്റേ.
സ്തോത്രം ഫാദർ.
ആ സ്തോത്രം സ്തോത്രം. ഇവിടെ ഈ കാറിൽ നിന്നൊരു കൊച്ചുകുട്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നത് നീ കണ്ടോ?
ഓ, നിന്റെ മോളാണോ?
ആ അതെ.
ഉണ്ടാക്കിയ കൊച്ചിനെ നോക്കാൻ കഴിവില്ലാത്ത താനൊക്കെ എവിടുത്തെ അച്ഛനാടോ? ഒന്ന് പോടാ അവിടുന്ന്.
ശക്തി, ആ തെണ്ടി കാൾ ചെയ്തോണ്ടിരിക്കുക.
ആ ഫോൺ ഇതാ.
ഓ ഏ ഓ.
Hello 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 hello.
Hello, തന്റെ മോളും ഫോണും എന്റെ കസ്റ്റഡിയിലുണ്ട്. നാളെ ഞാൻ പറയുന്ന സ്ഥലത്ത് വന്ന് പറയുന്ന പണം തന്നിട്ട് മോളെ വിളിച്ചോണ്ട് വെക്കോ. പോലീസിൽ അറിയിച്ചാലുണ്ടല്ലോ പിന്നെ തന്റെ മോള് ജീവനോടെ ഉണ്ടാവില്ല.
ഏയ്, നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാം, എന്റെ മോളെ വെറുതെ വിട്. നീ എവിടെയാ?
നാളെ പറയാം.
നാളെയല്ല, ഞാൻ ഇപ്പൊ തന്നെ പണം കൊണ്ടുവരാം. നീ ഇപ്പൊ എവിടെയുള്ളതെന്ന് പറ പ്ലീസ്. ഡാ, നീ ഇപ്പൊ എവിടെയുള്ളതെന്ന് പറ, ഞാൻ എത്രയും പെട്ടെന്ന് പണം കൊണ്ടുവരാം.
നാളെ എന്ന് പറഞ്ഞ് നാളെ തന്നെ.
ഡാ ഫോൺ കട്ടയില്ലേ? ഡാ ഫോൺ കട്ടയില്ലേ?